ഹായ്,
ഹായ്, അസ്സലാമു അലൈക്കും.
നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എന്താണെന്നറിയോ, ഞാൻ ഈ വീഡിയോ സ്പെഷ്യലായിട്ട് എടുത്തിട്ടുള്ളത് എന്താണ്, ചെറിയൊരു വീഡിയോ ആണ്. ഒരു കമൻറ്റ് ഖദീജ അൻസാരി എന്ന് പറഞ്ഞ ഒരു ഐ ഡിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അഞ്ച് കമൻറ്റ് വന്നിട്ടുണ്ട്. ആ അഞ്ച് കമൻറ്റിന് ഒന്ന് റിപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം ഇരുട്ടാണ്, നല്ല ഇരുട്ട് വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ പറയാണ്, എന്തായാലും നമ്മൾ പോകുന്നതിന് മുമ്പ് ആ കമൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മറുപടി കൊടുക്കാച്ചിട്ടാണ്. ഒന്ന് വന്നിട്ടുള്ളത്, തള്ളേ കൂടുതൽ ക്ലാസ് എടുക്കേണ്ട, ആദ്യ ഭാര്യയുടെ ശാപം നിങ്ങൾക്കും കിട്ടും തള്ളേ, അനുഭവിച്ചേ തള്ളേ താങ്കൾ മരിക്കുള്ളൂ ഇൻഷാ അല്ലാ. അവിടെ ഇൻഷാ അല്ലാ വന്നിട്ടുണ്ട്. ഈ ഖദീജ അൻസാരി എന്ന് പറയുന്ന നല്ലൊരു പേരാട്ടോ, കേൾക്കാൻ നല്ല പേരാ പേരാണ്, ബഹുമാനിക്കാൻ പറ്റുന്ന പേരാണ്. പക്ഷെ പ്രവൃത്തിയിൽ അതൊന്നും വരുന്നില്ല. മാത്രമല്ല ആ പേര് എൻ്റെ ഉമ്മാൻ്റെയും കൂടെ പേരാണ്, നമ്മളെല്ലാവരുടെ ഉമ്മാൻ്റെ പേരാണ്, ഖദീജ ബീവിൻ്റെ പേരാണ്, പിന്നെ എൻ്റെ പെറ്റ ഉമ്മാൻ്റെ പേരും കൂടാണ്. അതുകൊണ്ട് ആ പേരിനെ ഞാൻ ബഹുമാനിക്കുന്നത് കൊണ്ട് അതിനെ ഞാൻ വേറെ ഒരു പേര് വിളിക്കുന്നില്ല, ആ പേരിനെ മാത്രം ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇവളെ ഇതൊന്ന് ഇത് മാത്രം പറഞ്ഞതുകൊണ്ടല്ല കേട്ടോ ഇവളോട് ഞാൻ ഇതാക്കുന്നത്. ഇതിൽ വേറെ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്, ഈ തള്ളയുടെ രണ്ട് പെൺമക്കളുടെയും ഭർത്താക്കന്മാർ ഇനിയും ഒരു കല്യാണം കൂടെ കഴിക്കണേ റബ്ബേ ആമേന്ന് പറഞ്ഞിട്ട് രണ്ട് കൈ ഉയർത്തി പിടിച്ചിട്ട് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവള് ഇവളെ കൂടെയാണ് റബ്ബുള്ളത്. ഞാൻ ഇവളെ ഒരു ദ്രോഹിക്കാത്ത കാരണം പടച്ച റബ്ബ് ഇവളെ കൂടെ നിന്നിട്ട് എന്നെ ദ്രോഹിക്കും. ഇപ്പം ഇവൾ ഇന്നാണ് ദ്രോഹിച്ചിട്ടുള്ളത്. എൻ്റെ മാനസികമായിട്ട് എൻ്റെ ഏതൊരു ഉമ്മാക്കും മാപ്പാക്കും പിന്നെ മക്കളെ കുറിച്ചിട്ട് വല്ലതും പറയുമ്പം അവരെ മനസ്സിൽ വേദനിക്കും അല്ലേ?
മക്കളെ കുറിച്ചിട്ട്
അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ എത്ര പിടിച്ചു നിന്നാലും നമ്മളെ മനസ്സിൽ വിഷമം ഉണ്ടാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കും വന്നു എന്നുവെച്ചിട്ട് ഞാൻ തളർന്നിട്ടൊന്നുമില്ല. കാരണം ഇവളെപ്പോലുള്ള ഒരു കീട ഇങ്ങനെയുള്ള ഒരു വാക്ക് പറഞ്ഞു കിണിച്ചിട്ട് നമുക്കത് സംഭവിക്കാൻ പോണില്ല. ഏ ഇവളെ ഞാൻ ചോദിക്കണത് എന്താ വെച്ചാൽ, ഇവളെ പോലെ ഇവളെ നാ ഇവളെ കയ്യിൽ ഇത്ര വിഷമുണ്ടെങ്കിൽ ഇവളെ കൽബിൻ്റെ ഉള്ളിൽ എത്രമാത്രം വിഷം ഉണ്ടാവും എന്നുള്ളത് ഊഹിച്ച് പോവണേന്.
ഇവളാരാ?
അപ്പം ഇവളെ പോറ്റുന്ന ഏതൊരുത്തനാവട്ടെ അവനൊന്ന് ശ്രദ്ധിക്കുക, ഇന്നല്ല നാളെ അനക്ക് കാര്യമായിട്ട് കിട്ടും മോനെ പണി. ഏ കാരണം എന്താ വെച്ചാൽ നമ്മളൊന്നുമില്ലാത്തതിൽ ഒരു കമൻറ്റ് വന്നിട്ട് ഇട്ടിട്ട് പോകണമെന്ന് ഇട്ടിട്ട് പോകണം, കാണണമെങ്കിൽ കാണണം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അത് ആ ആ വീഡിയോ തന്നെ അത് വിട്ടു കൊടുക്കുക. ഇത് ഇങ്ങനെ ചെയ്യുന്നതിന് പകരം ഈ വീഡിയോ കണ്ടിട്ട് ഇത്രയും പറയണ്ടേയും ദുആ ചെയ്യേണ്ടിയും ആവശ്യം എന്താണ്? ഇവളടുത്താണോ പടച്ച റബ്ബ് എല്ലാം കൊടുത്തിട്ടുള്ളത്? അതുപോലെ തന്നെ ഉമ്മയും മോനുമാണ് എന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞു. അത് വേറെ. പിന്നെ വേറെ പറഞ്ഞത് എന്താ വെച്ചാൽ,
അത് ഓരോരുത്തരെ കാഴ്ചപ്പാടിനനുസരിച്ചിട്ടാണ് ഇരിക്കുക.
വേറെ പറഞ്ഞിരിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇവന് ഇതിലൊന്നും ഒതുങ്ങൂല. ഇത് ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ അവിടെ എഴുതി വെച്ച് തരുന്നത്, ഇതിലൊന്നും കിട്ടണില്ല. ഞാൻ ആ കമൻറ്റ് ഓരോന്നും ഞാൻ ഇതിൻ്റെ കൂടെ വെച്ച് തരുന്നതായിരിക്കും. പിന്നെ ഇവൻ ഇതിലൊന്നും ഒതുങ്ങൂല, ഇനിയും കെട്ടും പെണ്ണ് കെട്ടിക്കോട്ടെ, അതിനിപ്പോൾ ഇവൾക്ക് എന്താ ഇവൾക്ക് എന്താ പ്രശ്നം?
ഇജ്ജ് ആദ്യം എൻ്റെ കെട്ടിയോനെ നോക്കുക. ഇജ്ജ് ഇത് കെട്ടിയോനാണോ കെട്ടിയോളാണോ എന്നുള്ളത് നോക്കുക. ആദ്യം അവനാൻ്റെ പെരേത്തെ കാര്യം നോക്കുക.
ആ ഇതാണാവട്ടെ പെണ്ണാവട്ടെ എനിക്ക് തോന്നുന്നില്ല ഒരാണിൻ്റെ മനസ്സിൽ നിന്ന് വരുമെന്ന്.
എൻ്റെ ഞാൻ ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ വീഡിയോ മുഴുമിക്കാൻ പറ്റിയില്ല. മുഴുമിച്ചിട്ടുണ്ട്, പക്ഷെ അത് നല്ല കാണാൻ പറ്റാത്തൊരു ലെവലിലാണ്. അങ്ങനെ ഇരുട്ട് വന്നിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റില്ല. എൻ്റെ സൗണ്ട് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ ഞങ്ങൾ രണ്ടുപേര്. അപ്പം ഞാൻ ആ ഭാഗം മാത്രം ഞാൻ ലേശം കട്ട് ചെയ്തിട്ട് ആ വീഡിയോ ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആ പറഞ്ഞിട്ടുള്ള ആ താത്താച്ചി അല്ലെങ്കിൽ ആ തള്ളച്ചി എന്ന് പറയാം, ആ തള്ളച്ചി പറയുന്നതൊന്നും ഇവിടെ ഏൽക്കില്ല. മാത്രമല്ല അവൾ പറഞ്ഞാൽ ഞാൻ തള്ളാവില്ല, അവൾ പറഞ്ഞാൽ ഞാൻ ചെറുതാവില്ല. അതിപ്പോൾ എല്ലാവരും എല്ലാ കാര്യവും എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ഉള്ളൂ. എൻ്റെ ചെറുപ്പം എന്താണെന്ന് എനിക്കും അറിയാം, എന്നെ എന്നെ അറിയുന്ന ആൾക്കാരും അറിയാം. അപ്പോൾ പിന്നെ എനിക്ക് ഒരു സങ്കടമില്ല. അള്ളാഹു എല്ലാ രീതിയിലും എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. മക്കളെ തന്നിട്ടും ഭർത്താവിനെ തന്നിട്ടും അതുപോലെ തന്നെ ആരോഗ്യം തന്നിട്ടും സൗന്ദര്യം തന്നിട്ടും എല്ലാവിധ രീതിയിലും നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പല അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നൊന്നും എല്ലാം അള്ളാഹു നമ്മളെ രക്ഷിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതിൽ സന്തോഷം തന്നെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ള ശരിക്കും എൻ്റെ നാട് കൂട്ടായിയാണ് കേട്ടോ. ശരിക്കും നല്ല രീതിയിൽ എനിക്ക് സംസാരിക്കാൻ അറിയാം. അതായത് ബാഡായിട്ട് ഒരുപാട് നല്ല രീതിയിൽ, കാരണം അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ ജീവിച്ച് വളർന്നവളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ല. പക്ഷെ നാവിൽ വരുന്നുണ്ട്. പിന്നെ എൻ്റെ സംസ്കാരം അത് സമ്മതിക്കുന്നില്ല. അതാണ് സംഭവം. കാരണം നമ്മൾ അങ്ങനെയല്ല വളർന്നിട്ടുള്ളത്, അങ്ങനെ തറവാട് അങ്ങനത്തെ തറവാട്ടിലല്ല വളർന്നിട്ടുള്ളത്, അങ്ങനത്തെ ഭക്ഷണം കഴിച്ചിട്ടുമല്ല വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെ നാവ് അതിനനുവദിക്കുന്നില്ല. മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ പ്രിയപ്പെട്ടവരാണ്. എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഫാമിലി, എൻ്റെ കുടുംബത്തിനേക്കാളും, അതായത് എൻ്റെ രക്തബന്ധം മറ്റുള്ളവരെക്കാളും ഞാൻ കൂടുതലായിട്ട് അവരെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. കാരണം അവരോട് എനിക്ക് പല പ്രാവശ്യം പല രീതിയിലും മനസ്സ് തുറന്ന് സംസാരിക്കാനും അതിനുള്ള റിപ്ലൈയും അതിനുള്ള സമാധാനവും അതിനുള്ള സാന്ത്വനവും എല്ലാം ഞാൻ ഹാപ്പി ആകുമ്പോൾ അവർ ഹാപ്പി ആവുന്നുണ്ട്, ഞാൻ വേദനിക്കുമ്പോൾ ഞാൻ അവരും വേദനിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സ് എൻ്റെ ഫാമിലി ഉണ്ടായത് കൊണ്ടും ഞാൻ ആ രീതിയിലുള്ള ഒരു വാക്ക് ഞാൻ പറയുന്നില്ല. ക്ഷമ നശിച്ചാൽ ചിലപ്പം ആരായാലും പറഞ്ഞു പോകും അല്ലേ. അപ്പോൾ ഇതുപോലുള്ള തെമ്മാടിത്തരം, പിന്നെ അനാവശ്യമായിട്ടുള്ള പിന്നെ സംസാരങ്ങൾ വാക്കുകളൊക്കെ വന്നു പോയാൽ ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നിട്ട് ചിലപ്പം പ്രതികരിച്ചെന്ന് വരും. അത്രയും ഞാനും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഈ ദുആ, ഈ ദുആക്ക് നമ്മൾ ഹിന്ദിയിൽ ബദ്ദുആ എന്ന് പറയും, അതായത് പ്രാക്ക് എന്നൊക്കെ പറയും. ആ ഈ ദുആ അവളുടെ മേലെ അല്ല അവളുടെ മക്കൾക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സംഭവിച്ചാൽ ആർക്കായാലും അത് സഹിക്കാൻ പറ്റില്ല. സംഭവം ശരിയാണ്. പിന്നെ വിധി എന്നുള്ളത് വേറെയാണ്. ഇത് മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്. അപ്പം മൂന്ന് മൂന്ന് പേരുടെ ദുആ അള്ളാഹു പെട്ടെന്ന് ഉത്തരം കൊടുക്കുന്നതാണ് അല്ലേ. മൂന്ന് പേരുടെ ദുആക്ക് അള്ളാഹു പെട്ടെന്ന് ഉത്തരം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഖുർആനും ഹദീസും എടുത്തിട്ട് ഞാൻ വരുന്നതല്ല. അത് നമ്മളെന്തെങ്കിലും പറയുമ്പോൾ പറയും അങ്ങനെ ഹദീസ് എടുത്തിട്ട് വന്ന് ഇങ്ങനെ ഖുർആൻ എടുത്തിട്ട് വന്ന് അങ്ങനത്തെ ആൾക്കാർ ഇതിൻ്റെ മുന്നിലേക്ക് വരണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തൊപ്പി പോലുള്ള കുറേ യൂട്യൂബേഴ്സ് വന്ന് പച്ചത്തെറി ഓപ്പണായിട്ട് വിളിച്ച് പറയുന്നുണ്ട്. നോ പ്രോബ്ലം. അവർക്കുള്ള വ്യൂവേഴ്സുണ്ട്, എല്ലാം ഉണ്ട്, അവർക്കുള്ള മാന്യതയും കൊടുക്കുന്നുണ്ട്, അവർക്ക് സ്ഥാനം മാനങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. അവർക്കും രക്ഷിതാക്കളുണ്ട്, അവർക്കും കുടുംബങ്ങളുണ്ട്, അവർക്കും സമൂഹമുണ്ട്. ഏഹ് അപ്പോൾ അത് വേറെ കാര്യം. അതുപോലെ തന്നെ നല്ല നല്ല മൂല്യന്മാരും വന്നിട്ട് ഇതേപോലെ പറഞ്ഞിട്ട് എ എ ആണ് കൊടുക്കുന്നത് തന്നെ തമ്മിൽ. എന്തിനാ? വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മോണി ഓണാക്കിയിട്ട് അവർ വാങ്ങുന്നുമുണ്ട്. ഏഹ് അതിനുള്ളിൽ പോയാലും അള്ളേ റസൂലിനൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. സാധാരണ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ആൾക്കൊക്കെ യൂട്യൂബേഴ്സിന് വല്ലതും ഒന്ന് വാ തുറന്നിട്ട് കഷ്ടപ്പാടും നമ്മളൊന്ന് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അത് എവിടെ എത്തണം, അവിടെ എത്തിയിട്ട് നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ പറയാൻ കൊട്ടി ആഘോഷിക്കാനുള്ള ജനങ്ങളുണ്ട് എഴുന്നുള്ള എവിടുന്ന് എത്തുന്നതെന്ന് അറിയില്ല. പക്ഷെ ഒരു കാര്യം പറയാം കേട്ടോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഇതിന്ന് ഒക്കെ വന്ന് നോക്കുകയാണെങ്കിൽ ഇതെനിക്ക് ഉറുമ്പ് കടിക്കണ അത്രയും കൂടെ തോന്നുന്നില്ല. ഉറുമ്പ് എന്നല്ല, ഒന്നുമില്ല, ഒരു സംഭവമല്ല എനിക്ക് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് പൊന്നാർ ചങ്ങന്മാരുള്ള സമയം വേസ്റ്റാക്കാതെ കണ്ടിട്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന വല്ല കാര്യമുണ്ടെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ അത് തള്ളിക്കളയുക, അത്ര മാത്രമേ ഉള്ളൂ. വേറൊന്നും ഞാൻ പറയാനില്ല. നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറാനുള്ള ഉദ്ദേശത്തോടാണോ അല്ലെങ്കിൽ എൻ്റെ മനസ്സ് വേദനിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടാണോ നിങ്ങളത് ചെയ്യുന്നെങ്കിൽ സത്യം പറയാം, ആ ടൈം നിങ്ങളത് വേസ്റ്റാണ്. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതിൽ മൂന്ന് പേരുടെ ദുആക്ക് അള്ളാഹു പെട്ടെന്ന് ഉത്തരം കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? ആ മൂന്ന് പേര്, ഒന്ന് യാത്രക്കാരൻ, രണ്ട് മർദ്ദിതൻ, മൂന്ന് മാതാവ്. എല്ലാവർക്കും വേണ്ടി എന്നും എപ്പോഴും നാട്ടിനും നാട്ടുകാർക്കും വീട്ടിനും കുടുംബക്കാർക്കും അയൽവാസികൾക്കും എവിടെ എന്തുണ്ടോ, ഏത് ഹോസ്പിറ്റലിൽ ഇന്നത്തെ ദിവസം അഡ്മിറ്റ് കിടന്നിട്ടുണ്ടോ, ആ സീരിയസ് ആയിട്ട് നിൽക്കുന്നവരാരുണ്ടോ, അവർക്കൊക്കെ സാന്ത്വനം, അവരെ കുടുംബങ്ങൾക്ക് ശക്തിയും കൊടുക്കാനേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അതുപോലെ രോഗങ്ങൾ മാറാനും വേണ്ടിയിട്ടും, അതുപോലെ ഇന്നേ ദിവസം മരണപ്പെട്ടിട്ടുള്ള ഏതൊരു മുഅ്മിനാണോ അവരെ കബർ വിശാലമാക്കാനേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഏത് കുടുംബം അകന്ന് നിൽക്കണോ ആ കുടുംബം അടുപ്പിക്കാനേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഏത് മക്കളില്ലാത്തവർക്കാണ് മക്കളെ കൊടുക്കാനേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അതുപോലെ ഇണയും തുണയും ഇല്ലാത്തവർക്ക് സ്വാലിഹാത്തായ ഇണകളെ കൊടുക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള എൻ്റെ പ്രാർത്ഥന എപ്പോഴാവട്ടെ, ചിലപ്പം വീഴ്ചകളും വീഴ്ചകളൊക്കെ പറ്റും, ചില സമയത്ത് നിസ്കരിക്കാൻ മടിയൊക്കെ തോന്നാറുണ്ട്. ഞാൻ ബീവിയെ തങ്ങളൊന്നായിട്ടല്ല. അപ്പോൾ ചില മനുഷ്യ സ്വതാ സ്വാഭാവികമായിട്ട് ചില മനുഷ്യർക്ക് നമുക്കൊക്കെ പറ്റുന്ന അതേപോലെ ഒരു ഇബ്ലീസിന്റെ സിറൊക്കെ എനിക്കും സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വിട്ട് വീഴ്ചകളെല്ലാം കണ്ട് ഞാൻ മറ്റുള്ളവർക്ക് റബ്ബേ കണ്ണുകൊണ്ട് പോലും ഞാൻ പറയില്ല, മനസ്സുകൊണ്ടും ഞാൻ പറയില്ല, നാവുകൊണ്ട് തീരും പറയില്ല. ആർക്ക് എന്ത് അനുഗ്രഹം വന്നാൽ സന്തോഷം. കാരണം എന്താ വെച്ചാൽ അവർക്ക് വന്നാൽ അത്രയും ഭാഗം ക്ലിയർ ആയല്ലോ, അത്രയും ഭാഗം കറക്റ്റായി, അത് വേദന നമ്മൾ കാണണ്ടല്ലോ, അവർ നന്നായല്ലോ, ഹാപ്പി, ഇത്രയും നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള നമ്മക്കിട്ടിട്ട് താങ്ങുമ്പോൾ പടച്ച റബ്ബാണ് സത്യം. നിങ്ങൾക്ക് അത് അനുഭവിച്ചിട്ടല്ലേ ഇങ്ങനെ പോകില്ല. അപ്പം ഞാനത് പറയുന്നില്ല. എന്തിനു വേണ്ടിയിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു, ആ വ്യക്തിക്ക് അതേപോലെ റിട്ടേൺ വന്നിട്ട് അവരെ കഥ ദുനിയാവിൽ അള്ളാഹു കൊണ്ടുപോകുള്ളൂ. അത് ഓർക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഈ ഇതിന് കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല.